A K G ഭവനിൽ നിന്ന് നോബിൾ മാരിക്കാരൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നോബിൾ, എ കെ ജി ഭവനിൽ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയായിടത്ത് ആ, Sitaram yechuryയുടെ സാന്നിധ്യമുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു നാല് പതിറ്റാണ്ട്. ആ നാല് പതിറ്റാണ്ട് എ കെ ജി ഭവനിൽ Sitaram Yechury ഇല്ലാതെ ഒരു വലിയ രാഷ്ട്രീയ ആലോചനയും നടന്നിട്ടില്ല എന്നതാണ്. തന്നേറെ ചെറുപ്പത്തിൽ നാൽപ്പതാമത്തെ വയസ്സ് കഴിയുമ്പോഴേക്കും കേന്ദ്ര കമ്മിറ്റിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലുമൊക്കെ എത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ലല്ലോ. ഒരുപക്ഷേ ആ, ഈ ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ നന്നേ ചെറുപ്പത്തിൽ മറ്റു ഘടകങ്ങളിലൂടെയല്ലാതെ നേരിട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ ക്ഷണിതാവായെത്തുകയും കേന്ദ്ര കമ്മിറ്റിയിലെത്തുകയും പിന്നീട് പോളിറ്റ് ബ്യൂറോയിലെത്തുകയും ഒക്കെ ചെയ്തൊരു നേതാവാണ്. പിന്നീട് രാജ്യസഭയിലേക്ക് എത്തുന്നു, ജനറൽ സെക്രട്ടറി ആയിട്ട് മാറുന്നു. സ്വന്തം തട്ടകമാണ് എ കെ ജി ഭവൻ. നാളെ അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം അവിടെ എത്തുമ്പോൾ ആ, ഒരുപാട് നിമിഷങ്ങൾ നമുക്ക് ഓർമ്മിച്ചെടുക്കാനുണ്ടാവും അല്ലേ നോബിൾ?
അരുൺ, തീർച്ചയായും എ കെ ജി ഭവനിൽ Sitaram yechuryയുടെ ഒരുപാട് ഓർമ്മകൾ ഇപ്പോഴും അലയടിച്ച് നിൽക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ എ കെ ജി സെൻ്ററിലെ പ്രത്യേകിച്ച് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തുന്നൊരു പ്രായം, ആ പ്രായം അതോടൊപ്പം തന്നെ ആ ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, അടിയന്തരാവസ്ഥ കാലത്ത് മുന്നോട്ട് വെച്ച ആശയങ്ങളൊക്കെ വളരെ പ്രസക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Sitaram Yechury എന്ന നേതാവ് വ്യത്യസ്തനാകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ എ കെ ജി ഭവ ഭവനിലാണ് ഇപ്പോൾ ഉള്ളത്. എ കെ ജി ഭവനിൽ രാവിലെ അദ്ദേഹത്തിൻ്റെ മറ്റ് സഹപ്രവർത്തകരൊക്കെ എത്തി തുടങ്ങുന്നത് മാത്രമുള്ളൂ. നാളെയാണ് ഇവിടെ മറ്റ് പൊതുപരിപാടികൾ എല്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. നാളെ പതിനൊന്ന് മണിയോടെ എ കെ ജി സെൻറ്ററിലേക്ക് Sitaram yechuryയുടെ മൃതദേഹം എത്തിക്കും. അതിനുശേഷം മൂന്ന് മണി വരെ ഇവിടെ പൊതുദർശനമുണ്ട്. അതിനുശേഷമാണ് എയിംസിന് കൈമാറുന്നത്. ഏതാണെങ്കിലും Sitaram Yechury എന്ന നേതാവിനെ ഓർക്കുമ്പോൾ അത് തീർച്ചയായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എക്കാലവും മറക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഇൻ നികത്താൻ കഴിയാത്തൊരു വിടവാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസിന് എതിരെ പോരാടുകയും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ അനിവാര്യത മനസ്സിലാക്കി കോൺഗ്രസിന് ഒപ്പം നിൽക്കുകയും ചെയ്ത ഒരു നേതാവ് കൂടിയാണ് Sitaram Yechury എന്ന് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം പല ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി രൂപീകരണം അല്ലെങ്കിൽ ബി ജെ പിക്ക് എതിരായ പോരാട്ടമൊക്കെ കൃത്യമായ രീതിയിൽ ദേശീയ തലത്തിൽ നടത്തുമ്പോൾ എക്കാലവും കോൺഗ്രസുമായി അടുത്ത് നിൽക്കാൻ നിലനിർത്താൻ അല്ലെങ്കിൽ അടുത്തൊരു ബന്ധം പുലർത്താൻ Sitaram Yechury കഴിഞ്ഞിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ നഷ്ടപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തത്.